രണ്ടാം ദിവസത്തെ പ്രോട്ടോൺ റേഡിയേഷൻ തെറാപ്പി കഴിഞ്ഞ് ഇന്നലെ മമ്മൂക്ക മടങ്ങിയപ്പോഴും സമയം അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. വളരെ ചുരുക്കം സാഹചര്യങ്ങളിൽ മാത്രമാണ് മമ്മൂക്ക കാറിന്റെ പിൻസീറ്റിലേക്ക് ഇരിക്കാറുള്ളത്. ഇപ്പോഴിതാ ഉപ്പയെ പിന്നിലിരുത്തി ഉപ്പയുടെ ഡ്രൈവറായി ദുൽഖറും ഒപ്പം ഇവരുടെ ഫാമിലി സുഹൃത്തുമുള്ള ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബുധനാഴ്ചയാണ് ആദ്യ പ്രോട്ടോൺ റേഡിയേഷൻ തെറാപ്പിക്കു വേണ്ടി Mammootty ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിൽ അഡ്മിറ്റായത്. മണിക്കൂറുകൾ മാത്രം നീണ്ടുനിൽക്കുന്ന പ്രക്രിയയായിരുന്നു അത്. രാവിലെ തന്നെ ആശുപത്രിയിലെത്തിയ Mammootty ക്ക് പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി പ്രോട്ടോൺ തെറാപ്പിക്ക് ശരീരം റെഡിയാണെന്ന് വിലയിരുത്തിയ ശേഷം തെറാപ്പിക്ക് വിധേയനാക്കുകയായിരുന്നു അദ്ദേഹത്തെ. ബുധനാഴ്ച പൂർത്തിയാക്കിയ ആദ്യ സെഷനു ശേഷം അദ്ദേഹത്തിന് അല്പം ക്ഷീണവും ഭക്ഷണം കഴിക്കാനുള്ള ചെറിയൊരു മടിയും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം സെഷനിലേക്ക് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായാണ് എത്തിയത്.